അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും അറിവിനുറവയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരു ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമാകുന്ന വിശുദ്ധ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ സുദിനത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. അള്ളാഹു ലോകത്തേക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം എന്ന് പറയുന്നത്. ഈ ലോകം തന്നെ പടക്കാൻ കാരണക്കാർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് നമുക്ക് വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും പിൻബലങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ലോകത്ത് ഏതൊക്കെ ചരാചരങ്ങളും ചേതന അചേതന വസ്തുക്കളുമുണ്ടോ അതിനെല്ലാം കാരുണ്യമായിട്ടാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ഓ നബിയെ, ലോകർക്ക് അനുഗ്രഹമായിട്ടല്ലാതെ നാം അങ്ങയെ അയച്ചിട്ടില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ അത് സംബന്ധിയായി പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മമാസം വരുമ്പോഴേക്ക് മുഴുവൻ വിശ്വാസികളുടെയും ഹൃത്തടങ്ങളിൽ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും വല്ലാത്ത സ്നേഹപ്രകടനങ്ങൾ ഉണ്ടാകുമെന്നത് ഒരു സത്യമാണ്. ധാരാളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുകയും മഹബത്ത് വെക്കുകയും അവിടുത്തെ ഫോളോ ചെയ്യുകയും ജീവിതത്തിൽ ആ മഹത്തരമായ ജീവിതത്തെ മാതൃകയാക്കി മുന്നോട്ട് പോവുകയും ചെയ്ത ധാരാളം സ്വഹാബത്തിന്റെ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. അവരെല്ലാം അത്തരത്തിൽ വിജയിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ഫോളോ ചെയ്യുകയും ചെയ്തതുകൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് നമുക്കും ആ വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവദാനങ്ങൾ പാടിയും പറഞ്ഞും മാതൃകകൾ ജീവിതത്തിൽ പകർത്തിയും ഇൻഷാ അല്ലാഹ് നമുക്കും വിജയിക്കണം. നാളെ പുലർച്ചെ നമ്മുടെ നാടുകളിലെല്ലാം, കേരളത്തിൽ പ്രത്യേകിച്ചും എല്ലായിടത്തെ ഇടങ്ങളിലുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ സമയത്ത് പ്രത്യേകമായ മൗലിദ് സദസ്സുകളും ആസ്വാദന സദസ്സുകളുമൊക്കെ നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്കും അതിലൊക്കെ പങ്കാളികളാവണം. അതുവഴി ഇഹപര വിജയം സുനിശ്ചിതമാക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തുണ നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.